ചുരുങ്ങിയ ദിനം കൊണ്ട് അൻപത് കോടി ക്ലബിൽ ഇടം നേടിയ Mammotty ചിത്രം ടർബോയെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചകൾ നടക്കുന്നത്. Mammotty എന്ന നടൻ ഈ ചിത്രത്തിലെ ഫൈറ്റ് സീനുകൾക്ക് വേണ്ടിയെടുത്ത എഫർട്ടാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. Mammotty യുടെ ആക്ഷൻ സീനുകൾ തന്നെയാണ് ടർബോയുടെ ഹൈലൈറ്റ്. ടർബോയിൽ പരിക്കേറ്റിട്ടും വേദനിച്ചിട്ടും Mammotty പിന്മാറിയില്ല എന്നാണ് സ്റ്റണ്ട് കൊറിയോഗ്രാഫറായ ഫീനിക്സ് പ്രഭു പറയുന്നത്. ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് Mammotty യുടെ കാർ ചേസ് രംഗങ്ങളെക്കുറിച്ചാണ്. മാസ് എന്റർടൈനർ എന്ന നിലയിൽ തിയേറ്ററുകളിൽ മികച്ച പ്രതികരണത്തോടെ മുന്നേറുന്ന ഈ സിനിമയ്ക്ക് Mammotty നൽകിയിട്ടുള്ള ആത്മാർപ്പണത്തിന്റെ ചിത്രങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ പ്രകടമാകുന്നത്. ക്യാമറ ഘടിപ്പിച്ച വാഹനത്തിൽ Mammotty ഡ്രിഫ്റ്റ് ചെയ്യുന്നതായാണ് വീഡിയോയിലുള്ളത്. ഡ്യൂപ്പിന്റെ സഹായമില്ലാതെ തന്നെയാണ് താരം ഈ സീൻ കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നത് ആരാധകർ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്.